മരണം നിങ്ങളെ തേടിയെത്തുന്നുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾക്കുള്ള ഉപദേശമായിരുന്നു അതൊന്നും കേട്ടിട്ട് നന്നാവാതെ ഇപ്പൊ വന്നിട്ട് കരയാണോ? ഇന്നഹാലോ മിണ്ടരുത്. ഈ ഒരൊറ്റ വർത്താനം പരലോകത്ത് കേട്ടാൽ പിന്നെ തലയും കുനിച്ചിട്ടൊരു നിർത്ത, വാപ്പക്കും മക്കൾക്കും പിന്നെ യാതൊരു ബന്ധവും ഉണ്ടാവൂല. മക്കള് കാരണം ചില വാപ്പയമ്മയും നരകത്തുക്കവും, ചില വാപ്പയമ്മയും കാരണം മക്കളും നരകത്തുക്കവും. രണ്ടു കൂട്ടരും പരീക്ഷണായിരുന്നു എന്ന് അവിടെ അറിയാ. അതുകൊണ്ടാ ഇന്നെല്ലാവരും പറയലുണ്ട്, നമ്മളെ കുടുംബമൊക്കെ നമ്മൾ പരിഗണിക്കൽ എങ്ങനെയാ? രക്തം നോക്കിയിട്ടാ. പക്ഷെ പടച്ചോൻ പരിഗണിക്കുക ദീന് നോക്കിയിട്ടാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞൊരു വാക്കില്ലേ, നൂഹേ നീ ഒരു കപ്പൽ നിർമ്മിക്കണം, എന്നിട്ട് നിന്റെ കുടുംബത്തെ നീ അതിൽ കയറ്റണം. കപ്പൽ നിർമ്മിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിത്താന്ന് രക്ഷപ്പെടുത്താനുള്ളവരെയൊക്കെ നൂഹ് നബി കപ്പലിലേക്ക് അള്ളാന്റെ കൽപ്പന പ്രകാരം കയറ്റുന്ന സമയത്താണ് സ്വന്തം മകൻ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി വെള്ളത്തിന്റെ അടിയിലേക്ക് പോണ കാണുന്നത്. സ്വന്തം ചോര. ഉടനെ നൂഹ് നബി അള്ളാഹിനോട് പറഞ്ഞൊരു വാക്ക് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വനാദാ നൂഹുൻ റബ്ബഹു ഫഖാല റബ്ബി ഇന്ന ബിനീ മിൻ അഹ്ലീ. വനാദാ നൂഹുൻ, നൂഹ് റബ്ബിനെ വിളിച്ചു പറഞ്ഞ സന്ദർഭം, റബ്ബേ റബ്ബി ഇന്ന ബിനീ മിൻ അഹ്ലി, അതിന്റെ മോനാ റബ്ബേ, നിന്റെ ചോരയാ റബ്ബേ, ആ വെള്ളം കുടിച്ച് താഴുന്നതിന്റെ മോനാ റബ്ബേ, അതുകൊണ്ട് റബ്ബേ നീ പറഞ്ഞ വാക്ക് പാലിക്കണം. വ അൻത അഹ്കമുൽ ഹാകിമീൻ, നീ ഏറ്റവും നല്ല വിധി കൽപ്പിക്കുന്നവനാണെങ്കിൽ പടച്ചോനെ എന്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്താന്ന് പറഞ്ഞ എന്റെ മോനെയും കൂടി ഇതിൽ കയറ്റാൻ പറ്റണം. ഉടനെ അള്ളാന്റെ കൽപ്പന വന്നു, നൂഹേ ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല നൂഹേ. സ്വന്തം ചോര, സ്വന്തം വാപ്പ, സ്വന്തം പെണ്ണുങ്ങളിലുണ്ടായ മോൻ. പക്ഷെ അള്ള പറയുന്നു ഇന്നഹു ലൈസ മിൻ അഹ്ലിക, നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല നൂഹേ അവൻ. എന്തേ കാരണം? നൂഹ് നബി വിശ്വസിച്ച ഏക ദൈവത്തിൽ ആ മകൻ വിശ്വസിച്ചിട്ടില്ല, അള്ളാഹുവിൽ അവൻ അടിയുറച്ചു നിന്നിട്ടില്ല. ആർക്കൊക്കെയോ വേണ്ടി അവൻ ആദർശം മാറ്റി, ആർക്കൊക്കെയോ വേണ്ടി അവൻ അബദ്ധവിശ്വാസത്തിൽ പോയി. ഉടനെ അള്ളാന്റെ കൽപ്പന വന്നു, നൂഹേ എന്റെ മകനാണെങ്കിലും നിന്റെ കുടുംബത്തിലേക്ക് അള്ള ചേർക്കാൻ പറഞ്ഞ ആദർശ ബന്ധത്തിന്റെ ചേർച്ച ആ മകൻ ഇല്ലാത്തത് കൊണ്ട് ഒരിക്കലും അവനെ അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിലേക്ക് അവനെ കൂട്ടാൻ പാടില്ല നൂഹേ. സ്വന്തം കൺമുൻപിൽ വെച്ച് മകൻ മുങ്ങി മരിക്കുന്നത് കാണേണ്ടി വന്നു. ഇവിടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ചരിത്രമുണ്ട്. ഏത് ബന്ധവും ആദർശ ബന്ധാവണം. ആദർശ ബന്ധമുണ്ടോ ആ ബന്ധത്തെ അള്ളാഹു പോഷിപ്പിക്കുന്ന, ആദർശത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ബന്ധം. ഇന്ന് പ്രത്യേകിച്ച് രക്ഷിതാക്കളോടൊക്കെ പറയാണ്ട്, വാപ്പാര് നല്ല മുവഹിദീങ്ങളാ, പക്ഷെ മക്കളിൽ പലരും ഇപ്പൊ സൂഫികളാ. എന്തേ കാരണം? 15 സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാം റീലില് ആരെങ്കിലും ഒരു പുകയും ചുരുളും വിട്ടിട്ട് കുറച്ച് കഞ്ചാവും അടിച്ചിട്ട് ഒരു പാട്ടും പാടിയ ഓൻ അതിന്റെ ആളായി. പിന്നെ ഓൻ യാത്ര പോകുക എവിടേക്ക്? അജ്മീർ ഷെയ്ഖിന്റെ ഹോജയുടെ മാപ്പിളാപ്പാട്ടിലേക്ക്.
അതിന്റെ ഒരു ഭാഗമായിട്ട് കേരളത്തിലും കുറെ മാപ്പിള ഗാനങ്ങൾ ഇറങ്ങി. എന്തേപ്പ അതിന്റെ ഗുണം? ഒരു ഗുണവുമില്ല. ഏതെങ്കിലും ഒരു പാട്ടിന്റെ അവസാനം ഒരു മുസ്ലിം പേരുണ്ടാവും, എന്നിട്ട് പറയും അത് സൂഫികളുടെ പാട്ടാണ്. എല്ലാ പാട്ടിന്റെ അവസാനങ്ങൾ കാണല്ലേ? കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ നോക്കിയാ ഫാത്തിമ ആരാന്നറിഞ്ഞൂടാത്തോൻ അത് പാടുന്നത്. ഫാത്തിമ റബീബിന്റെ ചരിത്രം എന്താണെന്ന് അറിഞ്ഞൂടാത്തോൻ. മാപ്പിള പാട്ടിന്റെ പേരും പറഞ്ഞ് മക്കളെയൊക്കെ സൂഫികളാക്കാൻ മനക്കെടുക ഇവിടുത്തെ ചില ആളുകൾ. ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുന്നു, മറുഭാഗത്തതാ മതവിശ്വാസത്തിൽ നിന്ന് ഏകദൈവത്തിൽ നിന്ന് ബഹുദൈവത്വത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു കൂട്ടർ പണിയെടുക്കുന്നു. ആ പണിയെടുത്തതിന്റെ പരിണിത ഫലമാണ് ഇന്നും ഒരാൾക്ക് ആർജവത്തോടെ ഹൃദയത്തിന്റെ മേലെ കൈവച്ചിട്ട് പറയാൻ പറ്റണം, ഞാൻ വിശ്വസിക്കുന്നു. 41 വയസ്സായി എനിക്കുണ്ട്. ജനിച്ച അന്ന് മുതൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയത്തിലും ആദർശത്തിലും നിൽക്കുന്നത്. ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ ഞാൻ പോയിട്ടില്ല, ഒരു മക്കബറയിലേക്ക് കയറി പ്രാർത്ഥിച്ചിട്ടില്ല, അള്ളാഹു അല്ലാത്ത ഒരാളെ നേരെ സഹായം ഞാൻ ചോദിച്ചിട്ടില്ല, ഒരു മൗലൂദിന്റെ ഒരക്ഷരം ഞാൻ പാടിയിട്ടില്ല. പാടിയിട്ടുണ്ട്, അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തി കൊടുക്കാം. പിന്നെ അതൊന്ന് രണ്ടു വരി പഠിച്ചു പാടിയതാ. ഒരു മൗലൂദിന്റെ സദസ്സിൽ ഞാൻ ഇരുന്നിട്ടില്ല, ഒരാണ്ടിന് ഞാൻ പോയിട്ടില്ല, ഒരു കത്തപ്പുര കെട്ടാൻ ഞാൻ പോയിട്ടില്ല, മരിച്ചൊരാളുടെ തലക്കും ഭാഗത്തു നിന്ന് ഒരു യാസീൻ പോട്ടെ ഒരായത്ത് ഞാൻ ഓതിയിട്ടില്ല, ഏതെങ്കിലും ഒരാളുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ജാഥ പോലെ തക്ബീർ ഞാൻ വിളിച്ചിട്ടില്ല. കാരണം വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, എന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതിലില്ല. ഉണ്ടെന്ന് ആരെങ്കിലും സ്ഥാപിക്കാൻ പറ്റിയാൽ സ്വഹീഹായ രേഖപ്പെടുത്തലുകളിൽ അതുണ്ടെന്ന് പറയാൻ പറ്റണം. റസൂലുള്ളാഹിന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ തക്ബീർ വിളിച്ചതാരാ? സിദ്ദീഖുൽ അക്ബറോ, ഉമർ ബിൻ ഖത്താബോ, ഖുലഫാഉർ റാഷിദീങ്ങളിൽപ്പെട്ടവരോ, ലക്ഷക്കണക്കിന് സഹാബത്തോ? അതിന്റെ തൊട്ട് മുൻപ് വഫാത്തായ മരണപ്പെട്ടു പോയ ഖദീജ ബീവിന്റെ മയ്യത്ത് കൊണ്ടുപോയി മറമാടുമ്പം അള്ളാന്റെ പ്രവാചകൻ എവിടെയാ കത്തപ്പുര കെട്ടിയത്? അള്ളാന്റെ റസൂൽ മദീനത്തെ പള്ളിന്റെ വലതുഭാഗത്തുള്ള ഇടതുഭാഗത്തുള്ള ബഖീഉൽ അർക്കദിൽ എവിടെയാ കത്തപ്പുര കെട്ടിയത്? ഏത് മയ്യത്തിന്റെ, ഏത് സഹാബത്തിന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്തുനിന്ന റസൂലുള്ള യാസീൻ ഓതിയത്? ഇതൊന്നുമില്ലെങ്കിൽ ആ പ്രവാചകൻ പഠിപ്പിച്ച മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതെനിക്കും അനുവദനീയമല്ല. അള്ളാന്റെ ഹബീബിനേക്കാളും വലിയ ഔലിയാക്കളൊന്നും ഭൂലോകത്ത് വന്നിട്ടില്ല, വന്നിട്ടില്ല. അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹുവിനെ സ്നേഹിച്ചൊരു വ്യക്തിയും ഈ ഭൂലോകത്ത് കഴിഞ്ഞുപോയിട്ടില്ല. ഇന്നങ്ങനെയൊക്കെ ആളുകൾ നമ്മളെ മക്കളുടെ വിശ്വാസത്തിൽ അബദ്ധങ്ങൾ കൊണ്ടുവരുന്നത്. ഓൽക്കതൊരു രസ, ഒരു ഹര. വിശ്വാസത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണമെന്നാ പറയുന്നത്. ആ വെറൈറ്റി തേടി അലയുന്നതിനിടയിലാണ് അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോരോ പാട്ടുകളിലൂടെയൊക്കെ മക്കളെ സ്വാധീനിക്കാൻ തുടങ്ങിയത്. മുവഹിദീങ്ങളായ പല വാപ്പാന്റെ മക്കളും മുശിരിക്കായി മാറിക്കൊണ്ടിരിക്കുകയാ, മുശിരിക്കായി മാറിക്കൊണ്ടിരിക്കുകയാ. ഞാൻ മുശിരിക്കാക്കി എന്ന് പറയണ്ടട്ടോ, ഓല് നമ്മളെ മുശിരിക്കാക്കി അല്ല, ശിർക്കൻ പ്രവർത്തനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാ. അബദ്ധങ്ങളാ, അപകടമായത്. നെഞ്ച് വിരിച്ചിട്ട് ഏത് പ്രസംഗിക്കാനും ഏത് മൈക്കിന്റെ മുൻപിലും ഏതൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ടും പറയാൻ പറ്റണം, അള്ളാഹു അല്ലാത്ത ഒരാളോടും പ്രാർത്ഥനയോ സഹായത്തേട്ടമോ ചെയ്യാൻ പാടില്ല. അതെന്റെ വിശ്വാസമാ.
ആ വിശ്വാസത്തിലാണ് നമ്മൾ ആദർശബന്ധം കെട്ടിപ്പടുക്കേണ്ടത്. ഏത് ബന്ധങ്ങളും ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാ ബന്ധങ്ങളും മനോഹരമാകുന്നത് എങ്ങനെയാ? ആ ബന്ധങ്ങൾക്ക് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുമ്പോഴല്ല. ആ ബന്ധങ്ങളെ കെട്ടിപ്പടുക്കേണ്ടത് സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടും അതോടൊപ്പം മനസ്സിലാക്കിക്കൊണ്ടുമായിരിക്കണം. ഏത് ബന്ധങ്ങളെയും നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്, ചരിത്രം പറയുന്നുണ്ട്, സ്നേഹം കൊണ്ട് കെട്ടിപ്പടുക്കേണ്ട കൊട്ടാരമാണ് കുടുംബം. കുടുംബത്തിലെ ഓരോ തൂണുകളെ പോലെയാണ് കുടുംബത്തിലെ ഓരോ വ്യക്തികളും. ഇന്നൊക്കെ ചിലർ പറയാറില്ലേ, ആർക്കും ഒന്നും കൊടുക്കണ്ട മനുഷ്യരെ, ആർക്കും ഒന്നും കൊടുക്കണ്ട, ഒരു നല്ല സ്വഭാവം കാണിച്ചാ മതി. ചിലരൊക്കെ പറയാറില്ലേ, ഒന്നും തരണ്ടായിനും പഠിച്ചോനെ, നല്ലൊരു സ്വഭാവം ഉണ്ടായാൽ മതിയായിരുന്നു എന്ന്. അതന്നെ ഏറ്റവും വലുത്. ആർക്കും നിങ്ങൾ കോടികൾ കൊടുക്കണ്ട, ലക്ഷങ്ങൾ കൊടുക്കണ്ട, ഒരു നല്ല സ്വഭാവത്തോടുകൂടി ഒരു നല്ല പെരുമാറ്റത്തോടുകൂടി നിങ്ങളൊന്ന് പരിഗണിച്ചാൽ മതി. ഇന്നെല്ലാ കുടുംബങ്ങളെയും നയിക്കുന്നത് ഈഗോയാ, പൊങ്ങച്ച, അഹങ്കാര. എത്ര ആളുകളാ തമ്മിപ്പണങ്ങി ജീവിക്കുന്നതെന്നറിയോ? എന്തേ ഇപ്പൊ കാരണം? ഒരു കാരണവും ഉണ്ടാവൂല. കല്യാണപ്പുരെ പോയപ്പോ ഞാൻ ഓളൊന്നും നോക്കി, ഓളിങ്ങനെ നോക്കിയില്ല, ഇതപ്പ പിണക്ക്. നിക്കാഹിൽ എല്ലാരോടും പറഞ്ഞു, എന്നോട് പറഞ്ഞത് കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅ കേശ, ബാക്കി എല്ലായിടത്തിലും ഓൻ കഴിഞ്ഞ ആഴ്ച പോയി വിളിച്ചിട്ടുണ്ട്. മറന്നു ഏതാ മനുഷ്യ? അല്ലാണ്ട് എന്നെ വിട്ടതൊന്നുമല്ല. ഇനി വിട്ടതാണോ? ഓൻ അള്ളയും തമ്മിലായിക്കോട്ടെ, എന്നെ ക്ഷണിച്ചല്ലോ. ഫഇദാ ദഅാക ഫഅജിബ്ഹു, ഞാൻ ക്ഷണം സ്വീകരിക്കണം. അല്ലാണ്ട് പുരയിലൊന്ന് പെണ്ണുങ്ങളോടറിയാ, അഹമ്മദ് വിളിച്ചിരുന്നു, എപ്പോഴും പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം, നിങ്ങൾ പോണ്ടട്ടോ, നിങ്ങൾ ഐറ്റ ഉളുപ്പില്ലാണ്ട് പോണ്ട, പറഞ്ഞു കൊടുക്കരുത് പിയ്യാപ്പിളാരോട്. എന്താ പറയേണ്ടിയേ? നിങ്ങൾ പോണം, മറന്നുപോയതായിരിക്കും, നിങ്ങൾ പോണം, നിങ്ങൾ വാപ്പാന്റെ അടുത്ത് പോണം, നിങ്ങൾ ഉമ്മാന്റെ അടുത്ത് പോണം, നിങ്ങൾ പെങ്ങളെ അടുത്ത് പോണം, നിങ്ങൾ ആങ്ങളുടെ അടുത്ത് പോണം, നിങ്ങൾ അളിയാക്കന്റെ അടുത്ത് പോണം. കാരണം ഞാനും നിങ്ങളും ഒക്കെ ഒറ്റക്ക് കിടക്കുന്ന കബറിലെ ഒരു മനുഷ്യനും തിരിഞ്ഞോക്കാനുണ്ടാവൂല, ഉണ്ടാവൂല മനുഷ്യരെ. ആപ്പന്റെ ഉമ്മന്റെ കബർ എവിടെയാന്ന് ചോദിച്ചാൽ പോലും അറിഞ്ഞൂടാത്ത മക്കളുണ്ട് കൂട്ടത്തില്. എവിടെയാ ഇപ്പൊ കബറുള്ളതെന്ന് ഉലമാക്കള് പറഞ്ഞ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ എത്രത്തോളം സ്വഹീഹുണ്ടെന്നൊന്നും അറിയൂല. എന്നാലും ചില റിപ്പോർട്ടുകളിൽ അതിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഓരോ നല്ല ദിവസങ്ങളിലും പടച്ചോൻ കബറിൽ കിടക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കുന്ന അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിവസങ്ങളില്, അറഫാ ദിനം, അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ദിനമൊക്കെ, അന്നൊക്കെ പലരും ആഗ്രഹിക്കും, പടച്ചോൻ നിന്റെ മക്കളൊക്കെ നിന്റെ കബറും പുറത്ത് വന്നിട്ടോ അല്ലെങ്കിൽ ഓലെ കൈ നീട്ടുമ്പോഴൊക്കെ നിന്നെയൊക്കെ ഒന്ന് വേണ്ടി മനസ്സറിഞ്ഞ് ദ്വാരുന്നിനെങ്കിൽ എന്ന്. ഓൻ ആകെ പള്ളിയിൽ നിസ്കരിക്കാൻ വരിക 12:50. എന്തിനപ്പം വരുന്നത്? ഓൻ പള്ളിയിൽ വന്നിട്ടുണ്ട് എന്ന് അറിയിക്കാൻ. സലാം വീട്ടി ഇമാം എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഓൻ ചിലപ്പോ വടങ്ങാടിയിൽ എത്തിയിട്ടുണ്ടാവും. ബാപ്പാന്റെ ഇമ്മാന്റെ കബറോർമല്ല, വല്യാപ്പന്റെയും വല്യാമ്മന്റെയും കബറോർമല്ല. ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഏത് ബന്ധങ്ങളെയും, ഇന്നെല്ലാ ബന്ധങ്ങളും പല ബന്ധങ്ങളും അലോഗ്യത്തിലാ. തമ്മുപ്പണങ്ങുക, വാശി കാണിക്കുക, ഈഗോ കാണിക്കുക, എത്രയോ കാരണങ്ങളൊന്നുമില്ലാതെ. ഞാൻ പറയാറുണ്ട്, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ തിരിച്ച് നമ്മൾ കണക്ക് വെക്കാൻ നിന്നാ അത്രയും കാലം നമ്മളെ മനസ്സ് വേദനിക്കുക.
ഇപ്പൊ ഇവിടെ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, ഞാനത് മനസ്സിലിട്ട് പോയി, പുരയിൽ വീട്ടിലെത്തി, നാളെ മുതൽ ഞാൻ സ്കൂളിൽ പോയി, എൻ്റെ മനസ്സിൽ അത് തന്നെ, അയാൾ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചൊറിഞ്ഞ് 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 ഒരു കൊല്ലം കഴിഞ്ഞ് ഞാൻ അടുത്ത പരിപാടിക്ക് ഇവിടെ നിന്ന് അപ്പോഴും ഉപരുണ്ട് സ്റ്റേജിൽ, ഞാൻ ഒന്നങ്ങ് തിരിച്ചു കൊള്ളിച്ച് പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിലൊരാശ്വാസം. ഒരു കൊല്ലം ഞാൻ കൊണ്ടുനടന്നാൽ അത് കുറ്റല്ല എന്നല്ല, ഒരു കൊല്ലം കൊണ്ടുനടന്നാലും കുറ്റം തന്നെയാ. അത് ചെയ്യണമെന്നില്ല, ഉള്ളു കൊണ്ടുനടന്നാ മതി കുറ്റാവാൻ. ചിലരൊക്കെ പറയും എൻ്റെ ഉള്ളിലുണ്ട്, ആ മാറന്നിട്ടൊന്നുമില്ല, എൻ്റെ ഉള്ളിലുണ്ട് എന്ന്. ഉള്ളിലുണ്ടായിക്കോട്ടെ, ഓരോ ദിവസം നേരം വെളുത്ത് വൈകുന്നേരം വരെ പഠിച്ചോൻ അത് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെ ഉള്ളു കൊണ്ടെടുക്കുന്നതിന് കുറ്റം എന്നൊക്കെ എവിടെയാ തെളിവ് എന്ന്? അബസവത്തവല്ല, നീ മുഖം ചുളിച്ച് പിന്മാറില്ലേ നബിയെ? അന്ധനായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിനെ റസൂലുള്ള കണ്ടിട്ടുണ്ട്. പണക്കാരോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അന്ധനെ ഒന്ന് ഉറക്കെ ചോദിച്ചു, റസൂലിന്റെ ശബ്ദം കേട്ടിട്ട് അല്ലിംനീ റസൂലെ, എനിക്കും പറഞ്ഞു തരും എന്തെങ്കിലും. 3 തവണ ആ അന്ധനായ അബ്ദുള്ള ആവർത്തിച്ചിട്ടും അള്ളാന്റെ ഹബീബ് ഒന്നിങ്ങനെ നോക്കി അബ്ദുള്ളാന്റെ നേരെ. എന്നിട്ട് പ്രമാണിമാർക്ക് നേരെ തന്നെ തിരിഞ്ഞു. റസൂലുള്ള പറഞ്ഞിട്ടില്ല, അബ്ദുള്ള ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പള്ളിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞുതരാ എന്ന് പറഞ്ഞിട്ടില്ല. 3 തവണയും മറുപടി കിട്ടാതായപ്പോ അബ്ദുള്ള റളിയല്ലാഹു അൻഹു കരുതി റസൂൽ എന്തോ തിരക്കിലായിക്കും, ഞാൻ പോട്ടെന്നാല്. മദീന പള്ളിയിലേക്ക് കയറുന്നതിന്റെ ഇടയ്ക്ക് തന്നെ നസലൽ അമീനു മലക്ക് ജിബ്രീൽ വന്നു. ആരെടുത്ത്? അള്ളാന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അബസവത്തവല്ല അൻജാഹുൽ അഅ്മാ, റസൂലേ നിങ്ങൾ മുഖം ചുളിച്ചാന്നില്ലേ? ഒരന്ധൻ നിങ്ങൾ എടുത്തു വന്നപ്പോ നിങ്ങൾ മുഖം ചുളിച്ചില്ലേ നബിയെ? നിങ്ങൾക്ക് എന്തറിയാം റസൂലേ? വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, എന്തറിയാം റസൂലേ നിങ്ങൾക്ക്? അപ്പോഴാണ് അബ്ദുള്ള പോലും ഇവരറിയുന്നത് നിന്റെ വർത്താനം റസൂലുള്ള കേട്ടിട്ടും എന്നെ പരിഗണിക്കാത്തതാണ്. പക്ഷെ റസൂലുള്ളാന്റെ ആ സ്വഭാവം പോലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രമാണിമാർക്ക് മനസ്സിലായിട്ടില്ല. കാരണം റസൂലുള്ള ചിന്തിച്ചത് എവിടെയാ? ഉള്ളിലാ, നെഞ്ചിന്റെ ഉള്ളിലാ റസൂലുള്ള ചിന്തിച്ച്. അബ്ദുള്ളനെ നോക്കിയിട്ട് ചിന്തിച്ചു, അബ്ദുള്ള എന്തായാലും മുസ്ലിം ആയിട്ടുണ്ട്, പ്രമാണിമാരൊക്കെ നേരെ തിരിയട്ടെ, ഓലിപ്പോ മുസ്ലിം ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അബ്ദുള്ളനോട് ഇനി മിണ്ടണ്ട, വലോട് എന്നെ സംസാരിക്കട്ടെ. ഉള്ളിലുള്ള കൽബിന്റെ ഉള്ളിലുള്ള ചിന്ത പരിഗണിച്ചിട്ട് പഠിച്ചോൻ ആയത്തിറങ്ങി. അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മാ അൻ വമാ യുദ്രീക ലഅല്ലഹു യസക്കാ. റസൂൽ നിങ്ങൾ ഉള്ളിൽ ആ തൂക്കി നോക്കിയ തൂക്കണ്ടല്ലോ, പൈസക്കാരോ അബ്ദുള്ള എന്നുള്ളേ, അത് ശരിയായില്ലട്ടോ നബിയെ, നിങ്ങൾക്ക് എന്തറിയാ റസൂലേ? അതിന്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഉള്ളു കൊണ്ടു നടന്നാ മതി കുറ്റാവാൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാക്കാലെ പറഞ്ഞ് പൊരുത്തം വാങ്ങിക്കോളി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാക്കാലെ പറഞ്ഞ് പൊരുത്തവും സലാമും വാങ്ങിക്കോളൂ. അല്ലാണ്ട് മരിച്ചിട്ട് പള്ളി കൊണ്ടുക്കുമ്പം കാണാം മൈക്ക് കൈമ കിട്ടുമ്പം ചില മക്കൾ വാപ്പനോടും മനോടുള്ള സ്നേഹം അവിടെ കാണിക്കുക. ആയ കാലത്ത് നല്ലോണം ഒരു വെള്ളം വാങ്ങി കൊടുക്കാത്തവനും ഇമാമത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുക, ആരാപ്പം മൂത്തവൻ ജബ്ബാറ്, ജബ്ബാറ് കാണാൻ തലമുങ്ങലൊക്കെ ഒരു മൈക്കൊക്കെ കെട്ടിയിട്ട് വാപ്പ ഉമ്മ പോയി. എന്തുണ്ട് നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം. വാപ്പാനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും പൊരുത്തം വാങ്ങിപ്പിക്കാൻ ആരാ പറഞ്ഞ്? അവർക്ക് പൊരുത്തം അവരാദ്യം വാങ്ങട്ടെ, അവർ ജീവിച്ചിരിക്കുമ്പോ വാങ്ങട്ടെ. ലോകം കണ്ട ഏറ്റവും നല്ല അഷ്റഫായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ 13 ദിവസം സൂക്കേട് ബാധിച്ച് കടന്നു എന്ന് ഞാൻ പറഞ്ഞു. മരിക്കുന്നതിന്റെ 2 ദിവസം മുൻപ് ശനിയാഴ്ച സഹാബാക്കളുടെ തോളിൽ കൈയിട്ട് റസൂലുള്ളാഹിനെ അങ്ങനെ പൊക്കിക്കൊണ്ടുവരുന്നുണ്ട് മദീനത്തെ പള്ളിയിലേക്ക്. നിലത്തുറയ്ക്കാത്ത റസൂലുള്ളാഹിന്റെ കാലുകൾ മദീന മണലിലൂടെ അങ്ങനെ വലിച്ചയക്കുന്നത് കണ്ട് പിന്നിൽ ആ കാഴ്ച കണ്ട ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞു എന്ന് വരെ ചരിത്രത്തിലുണ്ട്.
എന്തിനാ റസൂലുള്ള ഈ വയ്യാത്ത സമയത്ത് മദീനത്തെ പള്ളിയിൽ വന്നത് എന്നറിയാൻ വേണ്ടി സഹാബാക്കൾ പള്ളിയിലേക്ക് ഇടിച്ചു കയറിയപ്പോ മിമ്പറിന്റെ രണ്ടാമത്തെ പടിയിലിരുന്ന് തലകുനിച്ച് പെരടി കാണിച്ചിട്ട് റസൂലുള്ള പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മുഹമ്മദിന്റെ നാവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എന്തെങ്കിലും മനസ്സിലൊരു വെറുപ്പ് വന്നുപോയിട്ടുണ്ടെങ്കിൽ ഫഹാദാ ലഹിരി, എന്റെ മുതുകിതാ, എന്നെ വന്ന് തിരിച്ചു തല്ലണം. തല്ലിയാ തീരെങ്കിൽ തല്ലിക്കോ, എനിക്ക് പ്രശ്നല്ല. ഫഹാദാ ഇർലി, എന്റെ അഭിമാനത, ആർക്കും എന്നെ പരസ്യമായിട്ട് ചീത്ത പറയാം. കരയുന്ന അള്ളാന്റെ ഹബീബിന്റെ അരികിൽ വന്ന് ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞ് ചോദിച്ചു, റസൂലേ അങ്ങനെ ഉണ്ടോ റസൂലേ? നിങ്ങൾ ഒരാളോടെങ്കിലും മുഖം കറുത്തിട്ടുണ്ടോ റസൂലേ? പിന്നെ എന്തിനാ പ്രവാചകരെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? റസൂലുള്ള കണ്ണീരോടെ പറഞ്ഞു, ഉമറേ, പ്രവാചകൻ മുഹമ്മദ് എന്നൊക്കെയുള്ള പരിഗണനക്കപ്പുറം പടച്ചോന്റെ മഹ്ശറയിൽ നമ്മൾ ഒറ്റക്ക. അള്ളന്റെ വിചാരണക്ക് വിളിക്കുമ്പോ എന്റെ നിസ്കാരവും നോമ്പും ഒക്കെ പടച്ചോൻ ഇങ്ങനെ പരിഗണിക്കുമ്പോ അള്ളാഹ് ആദ്യം ചോദിക്കുന്ന ഈ വ്യക്തി കാരണം മനസ്സ് നൊമ്പരപ്പെട്ട് ജീവിച്ചവരോ മനസ്സ് വേദനിച്ചവരോ ഉണ്ടെങ്കിൽ ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം എന്റെ നിസ്കാരവും നോമ്പോ ഇബാദത്തൊന്നും പടച്ചോൻ വിചാരണക്കെടുക്കൂല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, പറഞ്ഞു നടന്നോലും ചെയ്തു പോയോലൊക്കെ ഓപ്പോസിറ്റ് ഇങ്ങനെ വരുമ്പോ ആരോടാ മനുഷ്യരെ പൊരുത്തം വാങ്ങുക അള്ളാന്റെ മണ്ണിൽ വെച്ചിട്ട്? ഒരാൾക്ക് മറ്റൊരാളെ മുഖത്തേക്ക് നോക്കാൻ പോലും കെൽപ്പില്ലാത്ത ലോകമാ അള്ളാന്റെ മഹ്ശറ, ഹഷർ മൈതാനി. എന്നിട്ടല്ലേ ഒരാളെ മുഖത്ത് നോക്കിയിട്ടായത് എന്നോട് ഞാൻ അന്ന് അങ്ങനെ പള്ളിക്കൊലായിൽ വെച്ച് പറഞ്ഞോയത്, ഞാൻ എന്റെ വിവരക്കേടുകൊണ്ട് പറഞ്ഞത്, ഇനി അങ്ങ് പൊരുത്തപ്പെട്ട ആളെന്ന് അവിടുന്ന് പറയാൻ പറ്റൂല. അവിടുന്ന് പറയാം. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇന്നാ മറ്റോൻ തിരിപ്പിച്ചതല്ലേ എന്ന്. അതുകൊണ്ടാ അള്ളാന്റെ റസൂൽ ആദ്യം പറഞ്ഞത് എന്ത്? നിങ്ങൾ കേട്ടതൊന്നും പറയണ്ടട്ടോ, കീലാ വക്കാല, കേട്ടത് പറഞ്ഞാലും നിങ്ങൾ കുറ്റക്കാരനാവും. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. പറയാണ്ട് നല്ലത് പറഞ്ഞോ അല്ലെ മിണ്ടാതൊന്നോ. ആള് പറയുന്നത് കേട്ട് കൂട്ടി പറയണ്ട. അത് രാത്രിയായാലും സരിതയായാലും സ്വപ്നയായാലും ഏത് മനുഷ്യന്റേതായാലും അത് അന്നോന് ഇന്നോന് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അത് പള്ളി കമ്മിറ്റി ആയാലും മദ്രസ കമ്മിറ്റി ആയാലും റോട്ട് സൈഡിലെ രാഷ്ട്രീയക്കാരനാണെങ്കിലും ഒരക്ഷരം ഒരാളെ നേരെ പറയുമ്പോ ആലോചിച്ചോ, ഓരോന്നും തിരിഞ്ഞു കുത്തുന്ന ഒരു ദിവസത്തിൽ വിരൽ കടിച്ചിട്ട് നമ്മൾ ചിന്തിച്ചു പോകും, അതെന്ത് നാശത്തിനാ പടച്ചോനെ ഞാൻ പറഞ്ഞു പോയത് എന്ന്. ഇന്ന് പറയാ മാത്രല്ല, എഴുതി വിടും. എഴുതലും പാപം തന്നെയാ. ഈ എഴുതി വിടുന്നതിന്റെ ഒക്കെ ഒരു പാപം എന്താണെന്നറിയാം നിങ്ങൾക്ക്? അത് മരിച്ചു കഴിഞ്ഞാലും നമ്മളെ കബറിലേക്ക് കിട്ടുന്ന ഒരു കുറ്റായിട്ട് ഈ ദുനിയാവിൽ ഇൻവെസ്റ്റ്മെന്റാ.